നമസ്കാരം. സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെറും നോക്കുകുത്തിയാണെന്നും ഭരിക്കുന്നത് ഉപജാപക സംഘമാണെന്നും വ്യക്തമാക്കുന്നതാണ് ഭരണകക്ഷി എംഎൽഎയും എസ്പിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമെന്ന് കെപിസിസി അധ്യക്ഷൻ k sudhakaran പറഞ്ഞു. പിണറായി സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ക്രമസമാധാന ചുമതല വഹിക്കുന്ന എഡിജിപി തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് വിജയം ഒരുക്കിക്കൊടുത്തു എന്ന ഭരണകക്ഷി എംഎൽഎയുടെ ആരോപണത്തിന്റെ മുന നീളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണെന്നും സുധാകരൻ പറഞ്ഞു. എൽഡിഎഫ് എംഎൽഎയുമായി എസ്പി നടത്തിയ സംഭാഷണത്തിൽ ക്രമസമാധാന ചുമതല വഹിക്കുന്ന എഡിജിപിക്കെതിരായ വെളിപ്പെടുത്തലുകൾ ഗൗരവകരമാണ്. എഡിജിപിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ഈ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണം. ആഭ്യന്തരമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാൻ പിണറായി വിജയന് ഒരു യോഗ്യതയുമില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഉപജാപക സംഘമാണ് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത്. ഭരണകക്ഷി എംഎൽഎയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണ് പുറത്തുവന്ന ഫോൺ സംഭാഷണം. നിയമത്തോടും ജനങ്ങളോടും കടപ്പാട് പുലർത്തേണ്ട ഉദ്യോഗസ്ഥനാണ് തന്നെ സഹായിച്ചാൽ എംഎൽഎക്ക് ആജീവനാന്തം വിധേയനായിരിക്കും എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനകരമാണെന്നും k sudhakaran പറഞ്ഞു. ഭരണകക്ഷി എംഎൽഎക്ക് പോലും രക്ഷയില്ല. ആ സ്ഥിതിക്ക് സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പോലീസിനെ സിപിഎം രാഷ്ട്രീയവൽക്കരിച്ചതിന്റെ ദുരന്തമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ എന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. സിപിഎമ്മിലെയും പോലീസിലെയും ലോബിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. പരിതാപകരവും പരിഹാസ്യവുമായ അവസ്ഥയാണ് ഇതെന്നും k sudhakaran കുറ്റപ്പെടുത്തി. അതേസമയം എംഎൽഎ മുകേഷ് ആ സ്ഥാനം രാജിവെക്കേണ്ട എന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാടിനെ സിപിഐ നേതാവ് ആനി രാജ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഇടതുപക്ഷം എന്നാൽ സ്ത്രീപക്ഷമാണ്. മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ടാകും, അവർ എന്തു ചെയ്തു എന്ന് നോക്കിയല്ല നടപടിയെടുക്കേണ്ടത്. രാജ്യത്തെ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകണം കമ്മ്യൂണിസ്റ്റുകാരെന്നുമായിരുന്നു ആനി രാജയുടെ വാക്കുകൾ. അതിജീവിതകൾക്ക് കൂടി നീതി ഉറപ്പാക്കുമെന്ന് സർക്കാർ അവരെ ബോധ്യപ്പെടുത്തണമെന്നും ആനി രാജ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ സർക്കാരിന് മുകളിൽ നിഴൽ വീഴുമെന്നും ആനി രാജ പറഞ്ഞു. നീതി ഉറപ്പാക്കുന്നുണ്ടെന്ന് ഇരകൾക്ക് ബോധ്യം വരണമെന്നും ആനി രാജ പ്രതികരിച്ചു. രാജ്യത്ത് മറ്റെവിടെയും ഇടതുപക്ഷ സർക്കാരില്ല. പ്രതികരണം എന്തെന്ന് വലിയ പ്രതീക്ഷയോടെ നോക്കുന്ന സമയമാണ് ഇത്. അതിന്റെ ഗൗരവം കേരളത്തിലെ സർക്കാർ അതിന്റേതായ രീതിയിൽ എടുക്കുമെന്ന് കരുതുന്നു. കേരളം ഒരു വാട്ടർഷെഡ് മൂവ്മെൻറ്റിലൂടെ കടന്നു പോവുകയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ രാജ്യത്തെ ഏറ്റവും മുതിർന്ന നേതാവായ ബൃന്ദ കാരാട്ടും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ആനി രാജ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന് എതിരെയുള്ള ആരോപണത്തിലും ആനി രാജ പ്രതികരിച്ചു. ഇടതുപക്ഷത്തിന് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി വിരലുകൾ എല്ലാം അദ്ദേഹത്തിന് നേരെയാണെന്നും ആനി രാജ വ്യക്തമാക്കി. അതേസമയം ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ ഇ.പി. ജയരാജനെ എൽഡിഎഫ് കൺവീനർ പദവിയിൽ നിന്ന് നീക്കം ചെയ്തത് മുഖം രക്ഷിക്കാനുള്ള സിപിഎമ്മിന്റെ നടപടി മാത്രമാണെന്ന് കെപിസിസി അധ്യക്ഷൻ k sudhakaran പറഞ്ഞു. സിപിഎമ്മിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ രഹസ്യ കൂടിക്കാഴ്ച ഉണ്ടായപ്പോൾ തന്നെ നടപടിയെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ സിപിഎം അന്ന് ഒളിച്ചു കളിച്ചു. ep jayarajan bjp നേതാവ് പ്രകാശ് ജാവദേക്കറെ കണ്ടത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്.
മുഖ്യമന്ത്രിക്കെതിരായ കേസുകൾ ഒതുക്കി തീർക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ ധാരണ ഉണ്ടാക്കുന്നതിനും ബി.ജെ.പിയുമായുള്ള ലെയ്സൺ വർക്കാണ് ഇ.പി. ജയരാജൻ നടത്തിയത്. അതിന്റെ ഫലമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഉൾപ്പെടെ സിപിഎം വോട്ടുകൾ വ്യാപകമായി ബി.ജെ.പിയിലേക്ക് പോയത് എന്നും സുധാകരൻ പറയുന്നു. ബി.ജെ.പിയുമായി രഹസ്യബന്ധം സൂക്ഷിച്ച ഇ.പി. ജയരാജനെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും സിപിഎം നടപടിയെടുക്കണം. പിണറായി വിജയനും പ്രകാശ് ജാവദേക്കറെ കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. ബി.ജെ.പിയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന നേതാവിനെ പിണറായി വിജയൻ കണ്ടതും തെറ്റുതന്നെയല്ലേ? തെറ്റുതിരുത്തൽ ആരംഭിക്കുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയിൽ നിന്നും തുടങ്ങണം. മുഖ്യമന്ത്രിയുടെ ദല്ലാളായി പ്രവർത്തിച്ച ഇ.പി. ജയരാജനെതിരെ നടപടിയെടുത്ത സിപിഎം സ്ത്രീ പീഡകനായ എം മുകേഷ് എംഎൽഎയെ സംരക്ഷിച്ചതിലൂടെ അവരുടെ നിലപാടിലെ ഇരട്ടത്താപ്പ് വ്യക്തമായി എന്നും k sudhakaran കുറ്റപ്പെടുത്തി.